തൽക്കാല തോക്ക എവിടെയെങ്കിലും ഒളിപ്പിച്ചുവെക്കണം ഒരു ദുർബല നിമിഷത്തിൽ അവൾക്ക് എന്തെങ്കിലും തോന്നിയാ കൈമളിന്റെ കാര്യം ക്ലോസ് ആവും അതോടെ നമ്മുടെ ലോണും ക്ലോസ് ആവും എന്തായാലും അവളെ നമ്മളടുത്തേക്ക് കൊണ്ടുവന്ന് ദൈവമാണ് മഹാലക്ഷ്മിയാണ് നമ്മളെ നാട്ടുകാരെ മുമ്പിൽ വെച്ച് നാണം കെടുത്തി ആർ സി ബുക്കും കൊണ്ടുപോയാ ചെറ്റ കൈമൾ തന്നെ ആർ സി ബുക്കും ലോണും പാസ് തരും എങ്ങനെ നമ്മൾ പറയുന്നത് കേട്ടില്ലെങ്കിൽ ഈ ജാരസന്തതി കഥ ലോകം മുഴുവനും പാട്ടാക്കുന്ന പാട്ടാക്കുന്നതിനോട് പറയും ഏ അതൊക്കെ മോശമല്ലേ ഒരു മോശമില്ല മകളെ അച്ഛനെ ഏറ്റെടുക്കുന്നത് വരെ നമ്മൾ ഈ കളി തുടരുന്നു ആ കുട്ടി അറിഞ്ഞാലോ ഒന്നും അറിയില്ല മറ്റോടത്തെ പരിപാടി കാണിക്കരുത് എന്നെങ്ങോട്ട് കൊണ്ടുവന്നത് പറഞ്ഞ് എന്നാ ഹോട്ടലിൽ ആക്കിയിട്ട് ദിവസം മൂന്നായി ഒന്നങ്ങൾ തിരിഞ്ഞു നോക്കിയാ അവസാന ഹോട്ടലിൽ ബില്ല് പേ ചെയ്യാൻ നാപ്പത്തി കിലോ മാവിന്റെ പൊറോട്ട ഒറ്റയടിക്ക് നിന്ന് ഇനി അടിച്ചു കൊടുത്തോട്ടാ ഞാൻ പോന്നത് അങ്ങനെ ഒരു കല എന്റെ കയ്യിലില്ലായിരുന്നു ഞാൻ എന്ത് ചെയ്യാൻ തീരുമാനിച്ചോളാം ഞാൻ അവിടെ വേണോ വേണ്ടെന്ന് ഞാൻ പൊറോട്ട അടിച്ചു കൊടുത്ത ഹോട്ടലി എന്റെ അടി കണ്ട് അവടെ തുടരാൻ താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചിരിക്കുകയോ കോശി എടേന്ന് ഒരു തീരുമാനം എടുക്കരുത് ഒരു ടു ത്രീ ഡേയ്സ് അതിനുള്ളിൽ എല്ലാം ശരിയാവും ഉറപ്പാണോ ഒന്ന് പറഞ്ഞോളാ ഞാൻ പറഞ്ഞു കൊടുക്കാം അയ്യോ കോശി ചടയെന്നൊരു തീരുമാനം എടുക്കരുത് ഒരു ടു ഡേയ്സ് അതിനുള്ള എല്ലാം ശരിയാവും പറഞ്ഞത് അതേ ഉള്ളു ഇപ്പൊ എന്റെ കയ്യില് കോശി ധൈര്യ ഇട്ടിരിക്കില്ലേ കോശി ഞങ്ങളുടെ കൂടെ കൊടുന്നു ഇതിന്റെ ക്ഷീണം തീർക്കാൻ വേണ്ടിട്ട് കോശിക്ക് നല്ല അടിപൊളി ആവശ്യമില്ലല്ലോ മാഗ്നറ്റാ ഇരിക്കട്ടെ സുന്ദരാ ഞാൻ ഒരു കാര്യം ചോദിച്ചാ നീ സത്യസന്ധമായ മറുപടി പറയാവു കൃഷ്ണ നിന്നോട് ഞാൻ എന്തെങ്കിലും കല്യാണം കഴിക്കുന്നതിനെ കുറിച്ച് എന്താണെന്ന് എന്റെ അഭിപ്രായം ബാങ്ക് തൊഴിലാളിയുടെ മകളെ മനസ്സിലായി പക്ഷേ ബസ് മുതലാളി മനസ്സിലായില്ല ഞാനൊരു ക്ലൂ തരാം അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടിയിലുണ്ട് കൈലാസത്തിലില്ല അമ്പാടി ഹോട്ടലിൽ ഉണ്ട് കൈലാസ ഹോട്ടലിൽ ഇല്ല അത് വെയിറ്റ് ചെയ്യുന്നല്ലേ അപ്പൊ അതൊന്നുമല്ല മുകളിൽ ഇങ്ങനെ നീല നിറത്തിലുള്ള വേണ്ട വേണ്ട എല്ലാ മാക്കി എല്ലാ മാക്കി വെണ്ണ കട്ടു തിന്നുന്നവരത്തിലുണ്ട് ോ ശരി മുതലാ സുന്ദരി ഒരു പെൺകുട്ടി ബസ്സിനു പുറത്തിറഞ്ഞെടുക്കുമ്പോ ഒരു അന്യപുരുഷന് എവിടെ കിടത്താൻ ഞാൻ സമ്മതിക്കില്ല ഓ അത് ഞാൻ ഓർത്തില്ല എനിക്ക് ടെറസ് കിടന്നോ ടെറസ്ലില്ല വണ്ടിയുടെ മോൾ ഭാഗം ഇല്ല അവിടെ കിടന്നോ ശരി എന്താണ് എനിക്ക് തലവെക്കാൻ രണ്ടരയ്ക്ക് ഒരു മാംഗ്ലൂർ മേലുണ്ട് പോയി എടോ ആ വണ്ടിയുടെ അകത്ത് പായ ഉണ്ട് തലോണി ഉണ്ട് ശരി ശരിക്കും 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 ആ പാണ്ഡാറാണ് നേരത്തെ പറഞ്ഞില്ലേ കല്യാണം കഴിക്കാൻ പോണ ബസ് മുതലാളി അതിന്റെ ക്ലൂ എനിക്ക് ഇതുവരെ കിട്ടിയില്ലല്ലോ മനുഷ്യനെ മനുഷ്യനെ മനുഷ്യനെത്താൻ ആ അയ്യോ എന്തോ ഒരു ശബ്ദം കേട്ടത് കോശിയുടെ ശബ്ദമല്ല കേട്ടത് അപ്പൊ അറസിന്റെ മോളിൽ നിന്നായിരിക്കും കൊന്ത ഇറങ്ങിയതാ എന്തായാലും മുറ്റത്തെത്തിയല്ലോ ഇനി മുള്ളല് കഴിയട്ടെ അത് താഴേക്ക് ലാൻഡ് ചെയ്തപ്പോ തന്നെ പോയി അല്ലേ കോശി വീണതുകൊണ്ടൊരു ഗുണമുണ്ടായി എന്താ കൃത്യസമയത്ത് ഉണരാൻ പറ്റും അലാറം വെക്കാണ്ട കിടന്നത് അല്ല കോശി ഇവിടെ സ്ഥിരമായിട്ട് ഉണ്ടാവില്ലേ അലാറം ടൈപ്പീസ് നമുക്ക് അങ്ങനെ വിൽക്കായിരുന്നു സംസാരിച്ച സമയം കണ്ടു വേഗം റെഡിയാവുന്നോക്ക് പോന്നലെ പറഞ്ഞു കോശിയുടെ വീഴ്ച ഞാൻ മറന്നു കാശ് ബാക്കി എല്ലാം സെറ്റപ്പ് ആക്കി നോക്കി അപ്പഴും ഞാൻ ഇവിടെ വരാം വാ പൊളിച്ച് നിക്കണ്ടേ നീ വണ്ടി സ്റ്റാർട്ടാക്കി റേഡിയേറ്ററിൽ വെള്ളം ചൂടാക്കി എനിക്ക് കുളിക്കണം ആ എന്റെ അമ്മേ കോശി ഇനിയെങ്കിലും സൂക്ഷിച്ചും കണ്ടൊക്കെ നടക്ക് ഇമിറ്റേറ്റ് ആദ്യം ബക്കറ്റ് ഇവിടെ വെച്ചാ കൊണ്ടുവന്നു സുന്ദര ഒരു ബാങ്ക് മുറിയിലേക്ക് വരുമ്പോ ചില മര്യാദകളൊക്കെ മര്യാദക്ക് തന്നെ ചില കാര്യങ്ങൾ പറയാനാണ് ഞങ്ങൾ വന്നത് പണ്ട് പണ്ട് അതായത് വർഷങ്ങൾക്ക് മുൻപ് ഒറ്റപ്പാലത്തുള്ള ചെറുപ്പക്കാരൻ ബാങ്കിൽ ജോലി കിട്ടി ഒറീസിലേക്ക് പോകുന്നു അവിടെ സുന്ദരനായ ഒരു ഫോറസ്റ്റ് മാൻ ഉണ്ടായിരുന്നു അയാൾക്ക് സുന്ദരിയായ ഒരു മകൾ ഉണ്ടായിരുന്നു പേര് വസുന്ധരാണ് ആ കുട്ടിയുടെ അമ്മ മരിക്കുമ്പോ വെറും രണ്ട് വയസ്സ് ആ കുട്ടി വളർന്ന് സുന്ദരിയായ ഒരു വീട്ടമ്മയായപ്പോ മൂന്ന് വർഷത്തേക്ക് പ്രീ ഡിഗ്രിക്ക് പഠിക്കാൻ പോയി ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടി ആയിട്ട് കേരളത്തിൽ നിന്ന് വന്ന ഒരു എന്ന് പറയുന്നതാണ് ശരി അതെ ആ മാന്യപിശാശ് അവളെ വളച്ചെടുത്ത് ഗർഭിണിയാക്കി നിങ്ങൾ എന്ത് പറയുന്നത് എനിക്കൊന്നും മനസ്സിലായില്ല മനസ്സിലാക്കി തരാം വസുന്ധര എന്ന കുട്ടിയെ പഴപ്പിച്ച് ഗർഭിണിയാക്കി ആ മാന്യപിശാശ് മുങ്ങുന്നു അവിടെ ഒരു ജാലസന്തതി കഴിച്ച് ബാങ്കിൽ ജോലി നോക്കി സുഖമായിട്ട് ജീവിക്കുന്നു ഇപ്പോഴും മനസ്സിലായില്ല വേണമെങ്കിൽ ഒരു ക്ലൂ തരാം തലയിൽ മുടിയില്ല ഞങ്ങളുടെ മുന്നിൽ ഇരിപ്പുണ്ട് നിങ്ങളുടെ സ്വന്തം രക്തത്തിൽ പിറന്ന പെൺകുട്ടി ഇപ്പൊ ഞങ്ങളുടെ കൂടെയുണ്ട് ഉണ്ട് ഇപ്പൊ ഞങ്ങളിത് മറ്റാരോടും പറഞ്ഞിട്ടില്ല പറയേണ്ടി വന്നേക്കും ഞങ്ങളുടെ ആർ സി ബുക്കും പേപ്പറും തന്നില്ലെങ്കിൽ ശ്രീധര അങ്ങാടി ഇത് സത്യം സുന്ദര പിന്നെ ഓഞ്ഞ പുറത്തു കാട്ടി ആകാശം നോക്കി നടക്കാൻ കഴിയില്ല ബ്ലാക്ക് മെയിൽ മെയിൽ വൈറ്റ് ഞാൻ നിനക്കൊന്നും ഒരേ അളവുമില്ല ഇരുപത്തിനാല് മണിക്കൂറിനകം ഞാൻ തന്ന കാശ് തിരിച്ചു തന്നില്ലെങ്കിൽ നിന്റെ ചക്കട വണ്ടി ഞാൻ ജപ്തി ചെയ്യും കേട്ടോ കേട്ടോ ജനിച്ചിട്ട് ഇത്രയും വർഷമായിട്ട് മകള് അംഗീകരിക്കാത്ത ഒരുത്തൻ ഇതല്ല ഇതിന്റെ അപ്പുറം ചെയ്യും സാറില്ല നമുക്ക് വേറെ വഴി നോക്കാം എന്തായാലും തൽക്കാലം അവളോട് പറയണ്ട പറ്റിയതും കിട്ടിയതും പറയണ്ട രാവിലെ കോശി വീശി തുടങ്ങിയോ രാവും പകലൊക്കെ ഉണ്ടാക്കണ സൂര്യനും ചന്ദ്രനും അല്ലേ കോശി വീശു കോശി വീണ വേദന കാരണം വീണ വായന കേട്ടിട്ടുണ്ട് വീണ വേദന ഞാൻ ആദ്യമായിട്ട് കേൾക്കുക ല്ലെന്ന് തോന്നുന്നു ഞാൻ അതല്ല ഞാൻ ഇങ്ങനത്തെ ഒരു ചീപ്പ് സെറ്റപ്പിൽ ഇരിക്കുന്നത് ആ എന്റെ കാര്യോ ഞാൻ എനിക്കിപ്പ നിങ്ങളെ പണി യാതൊരു കാര്യമില്ല പിന്നെ എന്റെ കുടുംബം പറഞ്ഞെടുക്കണം എന്ന് വിചാരിച്ചാ ഞാനിതായിരിക്കും

എന്റെ മോനാലി ഞാൻ ഈ ടെറസിലേക്കില്ല വല്ലോളാം അതാ നല്ലത് തെറസിന്റെ മുകളിൽ കിടന്നാലും രാവിലെ താഴെ ഉണ്ടാകും അപ്പൊ പിന്നെ താഴെ കിടക്കുന്നോളാം എന്നാലേ ഞാൻ ആ ഇതെന്ത് കോള മാത്രൊഴിച്ചുകൂടേ ഇതെന്താ ഭൂമി വിഴുക്കുമോ വണ്ടിട്ട് പുറകു കിട്ടി കൊച്ചി കപ്പി നോക്കണേ அடிப்படிச்சுடிட்ட பிடி போட்டோசி കോയമ്പത്തൂർ സ്റ്റോപ്പ് ഫാസ്റ്റ് പാസഞ്ചർ കോയമ്പത്തൂര് ഒന്ന് വേഗം കേട്ടാ സുന്ദർ പോട്ടെ പോണോ ഞാനാ ഉണ്ണി അപ്പൊ പിന്നെ ഞാനരാ ഇത് ഞാനാ തുന്തരാൻ ഇതെന്തേത് ഞാനൊരു ബൈക്കിന്റെ പുറകില് ടാങ്ക് ചെയ്ത് പോയില്ലേ

നീ എന്തിനാ പറഞ്ഞേ പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ ശവം പോലും കിട്ടില്ലായിരുന്നു അവൾ എന്താ തല്ലിയത് പിന്നെ പറഞ്ഞു കാര്യം ഉണ്ടായിരുന്നോ ഞാൻ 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 തിരിച്ചു അങ്ങോട്ട് വിളിക്കണത് ഇല്ല വരില്ല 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 തമാശ പറഞ്ഞല്ലേ ഇങ്ങോട്ട് വരാൻ ഒരിക്കലും അടുത്തേക്ക് അവൾ ചെയ്താണല്ലോ അവളെവിടെ പോവാനാണ്ട് ദേഷ്യം തീരുന്നവരെ ചുറ്റി തിരിഞ്ഞിട്ട് എത്തിക്കോളും നീ വണ്ടി കുളിച്ചിട്ട്